Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 15-ാം വാർഷികവും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി. റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത സംഘടനയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വളരെ സിസ്റ്റമാറ്റിക്കായി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സന്നദ്ധ സംഘടന. നിരവധിയായിട്ടുള്ള സഹായങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നും പരിശ്രമിക്കുന്ന സംഘടനയാണ്. ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവരും സൂചിപ്പിച്ചു. നമുക്ക് ശ്രീ സാജി ജോസഫും അതുപോലെ തന്നെ രാജു പാറയ്ക്കയും ഒക്കെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇനി അതിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു പദ്ധതി നല്ല രീതിയിൽ വിജയിച്ചു. നമ്മൾ വിചാരിച്ച അത്രയും എത്തിയോന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും സാമാന്യം തരക്കേടില്ലാത്ത ഒരു തുക ഇതുവഴി സമാഹരിക്കുവാനും ആ തുക ഈ പറഞ്ഞ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹായങ്ങൾ ആവശ്യമായിട്ടുള്ളവരിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്നുള്ളത് ഒരു വിജയം തന്നെയാണ്, ഒരു സംഘടനയുടെ പ്രവർത്തനത്തിന്റെ മികവാണ്. അപ്പോൾ അതിന് മുൻകൈയെടുത്ത രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുഴുവൻ സാരഥികളെയും ഇതിനുവേണ്ടി ഓരോ വീടുകളും കടകളും ഒക്കെ കയറിയിറങ്ങി കൂപ്പണുകൾ കൊടുത്താണ് ഇത്രയേറെ കൂപ്പണുകൾ ആളുകളിലേക്ക് എത്തിക്കുവാനും അതിന്റെ ഫണ്ട് സമാഹരിക്കുവാനും ഒക്കെ സാധിച്ചത്.
പ്രിയപ്പെട്ടവരെ, ഹലോ, നമ്മുടെ ഒന്നാം സമ്മാനമാണ് ഇപ്പോൾ MLA എടുക്കുന്നത്. അജ്മൽ ബിസ്മി നമുക്ക് സ്പോൺസർ ചെയ്ത ഫ്രിഡ്ജാണ് ഒന്നാം സമ്മാനം. വളരെയധികം ടിക്കറ്റ്. ആര്യ ബിനുവിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്.
രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 15-ാം വാർഷികവും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി. റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
കൊടുത്തു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞ എല്ലാവരും തന്നെ ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ നടന്നു. അദ്ദേഹത്തിന്റെ അഭാവത്തിലും ഞാൻ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം. 12,500 രൂപ ജോയിച്ചേട്ടന്റെ ഭാഗത്ത് നിന്ന്
മുൻ MLA P J Joy മുഖ്യപ്രഭാഷണം നടത്തി. Trust secretary Raju Parakkal, treasurer Saju Nedungadan, Mathew Thomas, advocate K S Shaji, P V Sajeevan, M U Martin, P F Vincent, Devasi Moonneli, Bastin D Parakkal, Joy Kottakkal, advocate Thankachan Vembiliyath, Johnny Thattayil, T K Thankappan തുടങ്ങിയവർ സംസാരിച്ചു. ട്രസ്റ്റിന്റെ ധനശേഖരണാർത്ഥം നടത്തിയ കൂപ്പൺ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.